ചട്ടമ്പിസ്വാമി ജയന്തിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചട്ടമ്പിസ്വാമികളുടെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രധാനിയാണ് ചട്ടമ്പിസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്തെ കണ്ണമ്മൂലയിലെ ഉള്ളൂർക്കോട് എന്ന ദരിദ്ര നായർ കുടുംബത്തിലാണ് ജനനം. കുഞ്ഞൻപിള്ള എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. തിരുവനന്തപുരം ജില്ലയിൽ കൊല്ലൂരിൽ വാസുദേവ ശർമ്മയുടെയും നങ്ങാദേവിയുടെയും മകനായി പിറന്ന കുഞ്ഞൻപിള്ളയുടെ ബാല്യവും കൗമാരവുമെല്ലാം കൊടിയ ദാരിദ്ര്യത്തിലായിരുന്നു. ചെറുപ്പകാലത്ത് പഠനത്തിലുള്ള സാമർഥ്യം കാരണം വിദ്യാധിരാജൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന പണ്ഡിതൻ്റെ പാഠശാലയിൽ ചേർന്നു. അദ്ദേഹത്തിൻ്റെ പഠനത്തിലെ മിടുക്ക് മോണിറ്റർ എന്നർത്ഥം വരുന്ന ചട്ടമ്പി എന്ന പദവി ലഭിക്കുന്നതിന് കാരണമായി. കുട്ടിക്കാലത്ത് ഗുരുവിൻ്റെ അയിത്താചാരങ്ങളോട് കടുത്ത എതിർപ്പായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ യാഥാസ്ഥിതിക ആചാരങ്ങളെ വെല്ലുവിളിച്ച് സ്വാമികൾ അന്യസമുദായക്കാരായ സുഹൃത്തുക്കളോട് അടുത്തിടപഴകുകയും അവരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ യാഥാസ്ഥിതിക സവർണ സമൂഹത്തിന് സ്വാമികളോട് അപ്രിയം വർദ്ധിപ്പിക്കാൻ കാരണമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അയിത്ത നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ എന്നിവയിൽ വിപ്ലവകരമായ നേതൃത്വമാണ് സ്വാമികൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ കൊല്ലം ശാസ്താംകോട്ടയിൽ വെച്ച് നടത്തിയ പ്രഭാഷണത്തിൽ അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം കഴിഞ്ഞു എന്ന പ്രഖ്യാപനം അദ്ദേഹം നടത്തി. ഫ്യൂഡൽ വ്യവസ്ഥയിലെ അഴിമതികൾക്കെതിരെ അദ്ദേഹം ആഹ്വാനം ചെയ്ത് നടപ്പാക്കിയ പട്ടിസദ്യ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഹിന്ദുമതത്തിൽ അന്ന് പുലർത്തിപ്പോന്ന തെറ്റായ രീതികളോടും വൈദേശികമായ മതാധിപത്യത്തോടും കടുത്ത പ്രതിഷേധമാണ് ചട്ടമ്പിസ്വാമികൾ ഉയർത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയായ സർവമത സാരസ്യം എന്ന എല്ലാ മതങ്ങളുടെയും അർത്ഥം ഒന്നുതന്നെയെന്ന വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്ത്രീകൾ വേദം പഠിക്കുന്നത് തടഞ്ഞിരുന്ന ആ കാലത്ത് എല്ലാ സ്ത്രീകൾക്കും വേദം പഠിക്കാവുന്നതാണ് എന്ന് വേദങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വാദിച്ചിരുന്നു. പുരോഹിത വർഗത്തിൻ്റെ മേധാവിത്വം അവസാനിക്കണമെന്ന് ചട്ടമ്പിസ്വാമികൾ ആഹ്വാനം ചെയ്തിരുന്നു. കുറച്ചുകാലം സെക്രട്ടേറിയറ്റിലെ കണക്കപ്പിള്ളയായും ആധാരമെഴുത്തുകാരനായും ജോലി ചെയ്തിട്ടുള്ള സ്വാമികളുടെ ജീവിതത്തിലെ കുറച്ചുകാലം സഞ്ചാരമായിരുന്നു. ഇക്കാലയളവിൽ ആനന്ദകുമാരവേലു എന്ന സിദ്ധനിൽ നിന്നും രഹസ്യ മന്ത്രോപദേശം ലഭിച്ചു എന്ന് പറയപ്പെടുന്നു. ശ്രീനാരായണ ഗുരു, നീലകണ്ഠപാദർ, പര പരമഹംസ തീർത്ഥപാദർ എന്നിവരുമായി മികച്ച ബന്ധം സൂക്ഷിച്ചിരുന്നു. അതുമൂലം കേരള പൊതുസമൂഹത്തിനു ലഭിച്ച ദാർശനിക ബോധങ്ങൾ വളരെ വലുതാണ്.
തികഞ്ഞ സസ്യഭുക്കായ സ്വാമികൾ തന്റെ ജീവിതത്തിൽ അഹിംസാ സങ്കല്പം നിഷ്ഠയോടെ പുലർത്തിപ്പോന്നിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചപ്പോൾ ചട്ടമ്പി സ്വാമികളെ നേരിൽ കാണുകയും ചിന്മുദ്രയെക്കുറിച്ച് ഉപദേശം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രകാരൻ, ശൈവയോഗി, വേദാന്തി എന്നീ നിലകളിൽ പ്രശസ്തി നേടിയ ചട്ടമ്പി സ്വാമികൾ കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ പ്രധാനിയാണ്. ഹിന്ദുമതത്തിലെ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്താണ് അദ്ദേഹം പൊതുരംഗത്തു ശ്രദ്ധേയനായത്. കൂടാതെ ക്രിസ്തുമതഛേദനം എന്ന പുസ്തകവും ചട്ടമ്പി സ്വാമികളെ ശ്രദ്ധേയനാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് അദ്ദേഹം സമാധിയായി. പന്മന ആശ്രമം കൊല്ലം ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം. അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടം പന്മന ആശ്രമ വളപ്പിൽ സമാധിയിരുത്തി. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ച ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം.
ചട്ടമ്പിസ്വാമികളോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പത്.
ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ജീവകാരുണ്യ ദിനമായി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി എന്നതാണ്. ഉത്തരം പറഞ്ഞ അനികയ്ക്കും അൻഷികയ്ക്കും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.